ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഓറഞ്ച് തൊലിയില്ലേ, ഓറഞ്ച് തൊലി ഉപയോഗിച്ച് നിർമ്മിച്ച 3 തരം വളങ്ങളാണ്. ഒന്നിത്, ഇത് നമ്മൾ വെറുതെ ഓറഞ്ച് തൊലി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. 5 ദിവസമായിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ല മാറിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഓറഞ്ചിൻ്റെ. രണ്ടാമത്തത് ഓറഞ്ച് തൊലി ഉണക്കിയിട്ട്, അത് തണലത്ത് ഉണക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. നല്ല എന്തോ സ്മെല്ലാന്നറിയോ. ഇത് ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം കുറച്ച് വീതം. അപ്പോൾ നമുക്കിതെല്ലാം ഇന്ന് എങ്ങനെയാണ് ചെയ്ത് കാണിക്കാം. ഇത് മൂന്നാമത്തെ വളം. ഇതതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലിയും ഉള്ളിത്തൊലി. നമുക്കറിയാലോ ഓറഞ്ചിൻ്റെ തൊലിയിൽ ധാരാളം നൈട്രജൻ ഉണ്ട്. നൈട്രജൻ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. അതായത് നൈട്രജൻ, അത് പിന്നെ NPK എന്ന് പറയുന്നതിൽ പ്രധാനപ്പെട്ടതാണ് നൈട്രജൻ, പിന്നെ ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇത്രയാണല്ലോ. അപ്പോൾ ഇതിനകത്ത് ഈ ഓറഞ്ച് തൊലിയിൽ നൈട്രജൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഉള്ളിത്തൊലിക്കകത്തുള്ളത് നമുക്കറിയാലോ എന്തൊക്കെയാണ്, മഗ്നീഷ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്, സിങ്ക്, കോപ്പർ എല്ലാം അടങ്ങിയിട്ടുണ്ട് ഈ നമ്മുടെ ഈ പിന്നെ സവോള തൊലിയിൽ. അപ്പോൾ ഇത് ഞാൻ രണ്ടും കൂടി ഇട്ടിട്ട് പിന്നെ വെള്ളം കുറച്ച്, അതായത് ഞാൻ ഒരു എത്രയാ പറയുക, 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറേ തൊലി, ഓറഞ്ച് തൊലിയുണ്ട്, സവോളയുണ്ട്, കൂടുതലുണ്ട്. 1 ലിറ്റർ വെള്ളം ഒഴിച്ച് ഞാൻ ഒരു ഇരുട്ടുള്ള മുറിയിലാണ് വെച്ചിരുന്നത്. എടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചിട്ട് വെള്ളവും ചേർത്ത് അതിനകത്ത്, അതായത് നമ്മൾ 1 കപ്പ് വെള്ളം ഇതെടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു 10 ഇരട്ടി വരെയും ആകാം. ഒരു 5-8 ഇരട്ടി വെള്ളം ചേർത്ത് വേണം നമ്മൾ സ്പ്രേ ചെയ്യാനാണെങ്കിൽ, അതുപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെങ്കിലും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് കാണിച്ചു തരാം ഒന്നുകൂടെ. ഇത് കണ്ടോ, ഇതാണ് ഓറഞ്ച് തൊലി പൊടിച്ചത്. ഓറഞ്ച് തൊലി അതുപോലെ തന്നെ ഇത് നമ്മൾ വെയിലത്തിടരുത്, തണലത്തിട്ട് ഉണക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. നമ്മുടെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതാണ്. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം നമുക്കിന്ന് ചെടികളിൽ ഇട്ട് കൊടുക്കണം. പച്ചക്കറികൾക്കും അതുപോലെ തന്നെ റോസിന് പ്രത്യേകിച്ച് വളരെ നല്ലതാണ്. റോസ് മുരടിച്ച് നിൽക്കുന്ന റോസിനൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് അരിച്ചെടുക്കാം. ഇതിനകത്തേക്ക് അരിച്ചെടുക്കാം. കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, നല്ലപോലെ എൻ്റെ നിറമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. പച്ചവെള്ളമാണ്.
നമുക്കിനി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഉണ്ടോ നമ്മുടെ തുള്ളിനന ഉണ്ടോ, ബോട്ടിലിൽ വെള്ളം വീഴുന്നത് നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞപ്പോൾ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, പച്ചക്കറികളൊക്കെ നല്ലപോലെ നല്ല ഉഷാറായാണ് നിൽക്കുന്നത്. അപ്പൊ ഈ സ്പ്രേ നമുക്ക് ഇതിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, ഇതാ വഴുതനയിലൊക്കെ ചൂട്ടിൽ ഒഴിക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ സ്പ്രേ ചെയ്യുക. വഴുതനയിലൊക്കെ പൂവും കായൊക്കെ ഉണ്ട്. അതുപോലെ തക്കാളിയിലും നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട്. ഉണ്ടോ, എല്ലാം നല്ല ഉഷാറല്ലേ. ഈ ഓറഞ്ച് തൊലി പൊടിച്ചത് നമുക്ക് ഈ കാന്താരി തൈയില്, കാന്താരി ചീനിയുടെ തൈ അതിൽ കുറച്ചിട്ട് കൊടുക്കും. അപ്പൊ ഇത് നമ്മൾ 2 വളം ഇപ്പൊ ഇട്ട് കഴിഞ്ഞു. ഇത് മൂന്നാമത് ഞാൻ പറഞ്ഞില്ലേ, സവോള ഉള്ളിത്തൊലിയും അതുപോലെ തന്നെ ഓറഞ്ച് തൊലിയും കൂടെ പിന്നെ പാത്രത്തിലിട്ട് അടച്ച് 5 ദിവസം വെച്ചിരുന്നതാണ്. അത് നല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇരുട്ടുമുറിയിലാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം ഒഴിക്കാൻ. അപ്പൊ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മറ്റേതൊക്കെ സ്പ്രേ ചെയ്തു, ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ ഈ ബാക്കി നമ്മൾ വരുന്ന ഇത് ഏതിൻ്റെങ്കിലും ചോട്ടിലിട്ട് കൊടുക്കാം കേട്ടോ, ഏതിൻ്റെങ്കിലും പ്ലാന്റിന്റെ. അപ്പൊ ഇത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കും. ഇതിപ്പോ എത്ര ആണെന്ന് വെച്ചാൽ ഒരു 500 മില്ലി കാണും. ഇത് 500 മില്ലി കാണും. അതിനകത്ത് ഒരു അഞ്ചെട്ട് ഇരട്ടി വെള്ളം ചേർക്കണം. അപ്പൊ ഞാൻ ഈ ബക്കറ്റിനകത്തേക്ക് ഇത് ഒഴിക്കാം. എന്നിട്ട് ഇതിനകത്ത് വെള്ളം ചേർക്കാം. വെള്ളം, മഴവെള്ളം, നല്ല വെള്ളം. അപ്പൊ നമ്മളിത് 1 ലിറ്റർ വെള്ളമാണ്, 2 ലിറ്റർ, അപ്പൊ 3 ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ ആ ലിക്വിഡിന്റെ കൂടെ. ഇനി നമുക്കിത് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ പ്ലാന്റിന്റെ ഒക്കെ ചുവട്ടിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ വളങ്ങളൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കിയതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞാനിവിടെ 5-6 ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ജ്യൂസ് അടിക്കാനാണ്. അപ്പോൾ അതിൻ്റെ തൊലികളൊക്കെ നമ്മൾ ഇങ്ങനെ വേർപെടുത്തി എടുക്കുകയാണ്. തൊലിയെല്ലാം നമ്മൾ എടുത്തു. അത് കുറേ അധികം തൊലികളുണ്ട്. ഇത് 2 തരം വളം ഞാനിത് കൊണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒരുമിച്ച് ചെയ്യുന്നത്. അത് കുറച്ച് പിന്നെ തൊലി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പിന്നെ കുറച്ച് അത് അത്രയും തന്നെ സവോള തൊലി എടുത്തിട്ട് പകുതി വീതം, രണ്ടും പകുതി വീതം വെയിറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിനകത്ത് നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് കുറേ അധികം ഉണ്ടല്ലോ, അതുകൊണ്ടൊരു വലിയ പാത്രമാണ്. ഞാൻ കൊണ്ട് കുറച്ച് കൂടുതൽ 1 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെയിലൊന്നും കൊള്ളാത്ത ഒരു ഇരുട്ടുള്ള ഭാഗത്ത് വെച്ചാൽ മതി. വെച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഇത് ഒരു 5-6 ദിവസം വെക്കാം. വെച്ചിട്ട് ഈ വളം നമ്മൾ അരിച്ചൊഴിച്ച് വേറെ പാത്രത്തിലാക്കി അടച്ചു വെച്ചാൽ മതി. ഇത് ഒരു 5-6 മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. ചെടികളുടെ ചുവട്ടിൽ സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, 8-10 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ഇതൊഴിക്കാൻ. നേരിട്ട് ഒരിക്കലും നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, ചെടികൾ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഒരു കുറച്ച് ഓറഞ്ച് തൊലി എടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തിലിട്ട് അടച്ച് വെച്ച് ഓറഞ്ച് തൊലി മാത്രം എടുത്ത് അങ്ങനെ രണ്ട് തരത്തിൽ ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് ഇത് രണ്ടും കൂടെ ചേർന്ന് ഇത് ഓറഞ്ച് തൊലി മാത്രം വെച്ച്, അതൊരു ചെറിയ പാത്രമാണ്, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെന്ന് പറയുന്നത് ഇത് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി ഞാൻ കുറേ നാൾ കൊണ്ട് ഇത് എടുത്ത് വെച്ചിട്ട് തണലത്തിട്ട് ഉണക്കി വെച്ചിരുന്നതാണ്. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് ഉണക്കി വെച്ചിരുന്നു. ഇപ്പം നല്ല ഉണങ്ങിയിട്ടുണ്ട് ഇത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി. അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് കുറേ നാളത്തേക്ക് ഇത് ഒരു 5-6 മാസത്തേക്ക് ഇത് അടച്ചു വെച്ചിരുന്നാൽ മതി. ഇത് പൊടിച്ച് നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്, ഞാൻ പറഞ്ഞില്ലേ നല്ല സ്മെല്ലുണ്ട്. അപ്പം നമ്മുടെ ജാറിലിട്ട് ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടി. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളിതെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോഴും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുള്ളായ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.